ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ബ്രെഡും പാലും വെച്ച് ചെയ്യുന്ന നല്ലൊരു പുഡിങ്ങാണ്. ഇത് കഴിക്കുന്ന ഒരാൾക്ക് പോലും ഇത് ബ്രെഡാണെന്ന് മനസ്സിലാവത്തില്ല, അത്രയും നല്ലൊരു ടേസ്റ്റായിട്ടുള്ളൊരു സാധനമാണിത്. അപ്പോൾ ഇതിനെ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. അപ്പം അതിനുവേണ്ടി നമുക്ക് ആദ്യം ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കണം. നെയ്യ് നന്നായിട്ടൊന്ന് ഉരുകിയതിന് ശേഷം നമുക്കാവശ്യമുള്ള ബ്രെഡിനെ നമുക്ക് ഏത് ഷേപ്പ് വേണേലും മുറിക്കാം. നമ്മൾ ഈ നെയ്ക്കകത്തോട്ടിട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതായത് അതിൻ്റെ രണ്ട് സൈഡും ഒന്ന് ലൈറ്റ് കളർ ലൈറ്റായിട്ടൊന്ന് കളർ മാറ്റിയെടുക്കണം. ലോ ഫ്ലെയിമിൻ്റെ ആവശ്യമേ ഉള്ളൂ, കാരണം ബ്രെഡ് പെട്ടെന്ന് അങ്ങ് മൂത്തു പോവും. അപ്പം അതിനനുസരിച്ച് തിരിച്ച് മറിച്ച് വിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പം ബ്രെഡൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനെ ഇനി വേറൊരു പ്ലേറ്റിലോട്ട് നമുക്ക് മാറ്റാം. ഇനി നമുക്ക് അര ലിറ്റർ പാല് തിളപ്പിക്കാൻ വേണ്ടി വെക്കാം. നമ്മളിപ്പോൾ ഇതെടുത്തിരിക്കുന്ന അര ലിറ്ററാണ്. അപ്പോൾ തിളപ്പിക്കുന്നതിന് മുന്നേ കുറച്ച് പാല് മാറ്റി ഒരു രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറും കൂടെ അതിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കണം. ഇനി ഈ പാലിലേക്ക് നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർക്കാം കേട്ടോ. നാലാണേലും കുറച്ചും കൂടെ മധുരം കൂടും. ഇപ്പോൾ പാലൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കസ്റ്റാർഡ് പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം, ഇത് അടുക്കി പിടിക്കും. ലോ ഫ്ലെയിമിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു അര ടീസ്പൂൺ സിനമൺ പൗഡറും കൂടെ ചേർക്കുകയാണ്. ഇതിങ്ങനെ ഇളക്കി ഇളക്കി വരുമ്പോഴത്തേന് ഇത് നന്നായിട്ട് കുറുകി വരും. ആ ഒരു സമയത്ത് നമുക്കിതിനെ സ്റ്റവിൽ നിന്ന് മാറ്റാം. ഇനി ഇത് ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്കിതിനെ വേറൊരു ട്രേയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ആ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡിൻ്റെ പീസും കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതിൽ ചെറിയൊരു ചൂടുണ്ട്. നമ്മളിത് ചൂടോടുകൂടിയല്ല കഴിക്കേണ്ടത്. നമ്മൾ ആദ്യമേ ഈ ബ്രെഡിനെ എല്ലാം ഇതിനകത്ത് സെറ്റ് ചെയ്ത് വെക്കണം. അതിനുശേഷം ഇതിൻ്റെ പുറത്ത് കുറച്ച് നട്ട്സൊക്കെ ഇട്ട് കൊടുക്കണം. എന്നിട്ടിതിനെ നമ്മളൊരു മൂന്ന് മണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കണം. ഫ്രീസറിൽ വെക്കണമെന്നില്ല, അതിൻ്റെ താഴെയുള്ള ആ ഒരു ട്രേയിൽ വെച്ചാൽ മതി. അങ്ങനെ തണുപ്പിച്ചിട്ട് കഴിക്കുന്നതാണ് ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ്. അപ്പോഴത്തേന് ഈ പാലൊക്കെ അങ്ങോട്ട് കുറച്ചും കൂടെ ഒന്ന് കുറുകും. മാത്രമല്ല ഈ ബ്രെഡിനകത്തോട്ട് ഈ പാല് പിടിച്ച് ബ്രെഡ് കുറച്ചും കൂടെ ഒന്ന് സോഫ്റ്റ് ആവും. നമ്മൾ ഒരിക്കലും വിചാരിക്കത്തില്ല ഇത് ബ്രെഡാണെന്ന്, അത്രയും ഇതിൻ്റെ ടേസ്റ്റ് മാറിയിട്ടുണ്ടാവും. അങ്ങനെ മൂന്ന് മണിക്കൂറിന് ശേഷം എടുത്തതാണിത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.